റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 23-ാം വാക്യത്തിൽ ദൈവവചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു: പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിൻ്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. പ്രിയമുള്ളവരെ, എന്നേക്കും ദൈവത്തോട് കൂടെ ഇരിക്കേണ്ടതിന് ദൈവം സൃഷ്ടിച്ച് ഈ ഭൂമിയിലാക്കിയ ആദിമ മനുഷ്യൻ ദൈവഹിതത്തിന് വിപരീതമായി പാപം ചെയ്യുക നിമിത്തം ദൈവത്തിൻ്റെ ആത്മാവ് അവനെ വിട്ടുമാറി. ദൈവിക ജീവൻ അവന് നഷ്ടമായി. അവൻ നിത്യമരണത്തിന് യോഗ്യനായി. അവൻ്റെ ഹൃദയത്തിൽ പാപപ്രകൃതം ആധിപത്യം ഉറപ്പിച്ചു. അവൻ്റെ പ്രവൃത്തികളെല്ലാം തന്നെ അത് വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയത് മനുഷ്യനിൽ ദൈവിക ജീവൻ സദാകാലം വാഴുന്നതിനും അതുവഴി ദൈവപ്രവൃത്തി മനുഷ്യനിലൂടെ വെളിപ്പെടേണ്ടതിനുമാണ്. എന്നാൽ പിശാചിൻ്റെ അടിമയായി തീർന്ന മനുഷ്യനിൽ പാപപ്രവൃത്തികളാണ് നിരന്തരം വെളിപ്പെടുന്നത്. ദൈവിക ജീവൻ്റെ നിയന്ത്രണം പാപമനുഷ്യനിൽ ഉണ്ടാകില്ല. എന്നാൽ കാൽവരി ക്രൂശിൽ യേശു പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിച്ച് മനുഷ്യനെ സ്വതന്ത്രനാക്കി. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കുമെന്ന ഉൽപ്പത്തിയിലെ ദൈവിക വാഗ്ദത്തം യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങളിലൂടെ ദൈവം നിറവേറ്റി. പാപത്തിൽ മരിച്ച മനുഷ്യന് തിരികെ ദൈവിക ജീവൻ നൽകുന്നതിന് യേശു ഈ ഭൂമിയിലേക്ക് വന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അധ്യായം 6 വാക്യം 40 പരിശുദ്ധാത്മാവ് ഇങ്ങനെ വിളിച്ചു പറയുന്നു: പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ഞാൻ അവനെ ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിക്കും.